മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എന്നെ കർത്താവേ കർത്താവേ എന്ന് എപ്പോഴും വിളിക്കുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഹിതം നിറവേറ്റുന്ന ഒരാളാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഹിതം അനുഷ്ഠിക്കുന്നവർ എന്റെ സഹോദരനും എന്റെ സഹോദരിയും എന്റെ അമ്മയുമാകുന്നു എന്നാണ് പറയുന്നത്. അതാണ് ആ ദൈവത്തിന്റെ ഹിതമാണ് പ്രവർത്തിക്കേണ്ടത്. ക്രൈസ്തവ സന്ദേശം അതാണ്. ഏറ്റവും അയൽക്കാരൻ ആരാണ്, നല്ല അയൽക്കാരൻ ആരാണ്, ഗുഡ് സമരിറ്റൻ ആരാണ്, ആരാണ് നമ്മളെ സഹായിക്കുന്നത്, ആരെയാണ് നമ്മൾ സഹായിക്കുന്നത്, സങ്കടങ്ങളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ നമ്മൾ ആരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നവരാണ് എല്ലാവരും. സാധാരണക്കാരാവുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ, അവർ പെട്ടെന്ന് അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. ജീവിതത്തിൽ ചിലപ്പോൾ പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളർന്നു പോകും, ചിലപ്പോൾ പിന്തിരിഞ്ഞോടും, ചിലർ ആത്മഹത്യ ചെയ്യും. തളർന്നു പോകാതെ പിന്തിരിഞ്ഞോടാതെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് കരുത്താകുന്നത്, ആത്മവിശ്വാസമാകുന്നത് വലിയ ദൈവവിശ്വാസമാണ്, അല്ലേ? ആ ദൈവവിശ്വാസം, അവൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ വലതുഭാഗത്തായി ഒരു യോദ്ധാവിനെ പോലെ അവൻ നമ്മുടെ കൂടെയുണ്ട്. ഞാൻ മുന്നിലേക്ക് നടക്കുമ്പോൾ എന്റെ മുന്നിൽ ഒരു വഴികാട്ടിയെ പോലെ പ്രകാശമായി, ഈ ലോകത്തിന്റെ മുഴുവൻ പ്രകാശമായി അവൻ എന്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഉറച്ച വിശ്വാസമാണ് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെ നേരിടാൻ, ഒന്നിൽ നിന്നും നമ്മൾ പിന്തിരിഞ്ഞു പോകാതെ, ഒന്നിലും നമ്മൾ തകർന്നു പോകാതെ എല്ലാത്തിനെയും നമുക്ക് നേരിടാൻ, ഏത് പ്രതികൂലമായ കാര്യം വന്നാലും അതിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടാകുന്നത് നമ്മുടെ ഉറച്ച ദൈവവിശ്വാസത്തിൽ നിന്നാണ്. അവൻ എന്റെ കൂടെ ഉണ്ടാകും. പ്രതികൂലമായ ഏത് സാഹചര്യങ്ങളെ നേരിടാൻ, അതിനെ എനിക്ക് അനുകൂലമാക്കി മാറ്റാൻ അവൻ എന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസം. ആ ഉറച്ച ആത്മീയതയിൽ നിന്നുകൊണ്ടാണ് വിൻസെന്റ് പിതാവ് താൻ നേരിട്ട എല്ലാ ശ്രമകരമായ പ്രശ്നങ്ങളെയും മറികടന്നത്. എല്ലാ ആ ക്രൈസ്തവ സന്ദേശം എല്ലാ പാവപ്പെട്ടവനെയും സങ്കടപ്പെടുന്നവനെയും വിഷമമനുഭവിക്കുന്നവനെയും ചേർത്ത് പിടിക്കാനുള്ളതാണ് പൗരോഹിത്യ വൃത്തി. അത് ശുഭ്രവസ്ത്രങ്ങൾ ധരിച്ച് ആണ് പോകുന്നതെങ്കിലും യഥാർത്ഥത്തിൽ പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു തരത്തിലെ കുരിശ് ചുമക്കൽ തന്നെയാണ്. അത് കുരിശ് ചുമക്കലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടന്നു നീങ്ങി എന്നുള്ളതാണ് അഭിവന്ദ്യനായ പിതാവിന്റെ ഏറ്റവും വലിയ നന്മയായി ഞാൻ കരുതുന്നത്.